മഹാലക്ഷ്മിയുടെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉണ്ണിക്ക് കണ്ണനോടും മഹാലക്ഷ്മിയോടുള്ള രീതികളിൽ ഒരുപാട് മാറ്റം വരുന്നുണ്ട്. അവരോട് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട് ഉണ്ണി. കാരണം കരുണ വീട് വിട്ട് പോയതിന്റെ ദേഷ്യം ഉണ്ണി കണ്ണനോടും മഹാലക്ഷ്മിയോടും തീർക്കുന്നു. കണ്ണനോടും ഉണ്ണി കലിയോടെ സംസാരിക്കുന്നു. തിരിച്ച് കണ്ണനും ഉണ്ണിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. ഒടുവിൽ ഉണ്ണി കണ്ണനെ അടിക്കാനൊക്കെ ചെല്ലുമ്പം mahalekshmi ഇടപെട്ട് mahalekshmi ഉണ്ണി അടിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അടിപിടിയാകുന്നുണ്ട്. ശേഷം ഉണ്ണി കലിയോടെ വീട് വിട്ടിറങ്ങുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്നില്ല, പോവുക പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോകുന്നത് കാണിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഉണ്ണി കരുണയെ കാണാൻ വേണ്ടിയിട്ട് കുറേ ഗിഫ്റ്റുകളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് കുറേ ഗിഫ്റ്റുകളൊക്കെ കൊണ്ടുവന്ന് കരുണയ്ക്ക് സമ്മാനം കൊടുക്കുമ്പം മുത്തശ്ശിക്കും പ്രതാപനും കരുണയ്ക്കും ഒക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. മോഹിനിക്കും അത് സന്തോഷമാകുന്നുണ്ട്. പക്ഷേ മോഹിനിയുടെ മുഖത്തൊരു സംശയം ഉള്ളതുപോലെ കാണിക്കുന്നുണ്ട്. ഉണ്ണി എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഗിഫ്റ്റുകളൊക്കെ എന്റെ പൈസയ്ക്ക് ഞാൻ മേടിച്ചതാ, ഇതിന്റെ അവകാശവും പറഞ്ഞുകൊണ്ട് ഒരു കണ്ണനും മഹാലക്ഷ്മിയും വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഓരോന്നും പറയുന്ന കാണുമ്പം കരുണയ്ക്കും ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ശേഷം ഉണ്ണി നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പോകുന്ന വഴിക്ക് പോലീസ് തടഞ്ഞു നിർത്തി തെളിവെടുപ്പിനെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ശേഷം നമ്മുടെ കമലേശ്വരത്തേക്ക് ഉണ്ണിയെ കൊണ്ട് വന്ന് ഉണ്ണിയുടെ റൂമിലിരിക്കുന്ന ഒരു ബാഗൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഉണ്ണി മോഷ്ടിച്ച പണമാണോ, ഇനി കണ്ണന്റെ ഓഫീസിൽ നിന്ന് മോഷ്ടിച്ച പണമാണോ ആ ബാഗിലിരിക്കുന്ന, അല്ലെങ്കിൽ ജ്വല്ലറിയിൽ നിന്ന് മോഷ്ടിച്ച സ്വർണ്ണമാണോ എന്തോ അറിയത്തില്ല. ഇതേ തുടർന്ന് പോലീസുകാർ ഉണ്ണി പിടിച്ചുകൊണ്ട് പോകുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീണ്ടും ഉണ്ണി കരുണയ്ക്കും പ്രതാപന്റെയും കണ്ണന്റെയും മഹാലക്ഷ്മിയുടെയും മുമ്പിൽ വീണ്ടും കൊച്ചായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായി തീരുമെന്ന് ഇതിനെ തുടർന്നെന്ന് അറിയില്ല. നമ്മുടെ വാമദേവനും ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഉണ്ണിയെ പിടിച്ച സ്ഥിതിക്ക് ഇനി ഉണ്ണി വഴി നമ്മളെയും പിടിക്കുമെന്നുള്ള പേടിയിൽ വാമദേവൻ മേഘനാഥനോട് ഓരോന്ന് സംസാരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.